Kottayam kumaranalloor ഊരുചുറ്റുവള്ളംകളിക്ക് തുടക്കമായി. കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ പ്രധാന പുരാതന ചടങ്ങാണ് ഇത്. മീനച്ചിലാറ്റിലൂടെ ദേവിയുടെ സിംഹവാഹനം വഹിച്ചുകൊണ്ടുള്ള വള്ളംകളി വിവിധ കരകളിൽ പറവഴിപാടുകൾ സ്വീകരിച്ച് ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഭാഗങ്ങൾ സന്ദർശിച്ച് തിരികെ ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്ന ഘോഷയാത്രയാണ് ഇത്. ഭക്തിയും ആവേശവും ഒരുപോലെ മേളിക്കുന്ന ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ദിവസമാണ് ക്ഷേത്ര ആചാരങ്ങളോടെ ഊരുചുറ്റുവള്ളംകളി നടക്കുന്നത്.
ഇന്ന് കുമാരനെല്ലൂർ ഉത്രട്ടാതി ഊരുചുറ്റു വള്ളംകളിയാണ്. ഇന്നേ ദിവസം രാവിലെ 8 മണിക്ക് തന്നെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ദേവീ ചൈതന്യം ആവാഹിച്ച സിംഹവാഹനം ക്ഷേത്ര ഭരണാധികാരി ശ്രീ കാഞ്ഞിരക്കാട്ടില്ലത്ത് മുരളി കുമാരനെല്ലൂർ 777-ാം നമ്പർ NSS കരയോഗത്തിന്റെ പ്രതിനിധിയെ ഏൽപ്പിക്കുന്നതും തുടർന്ന് കരവഞ്ചിയോടും മുത്തുക്കുടകളോടും വാദ്യഘോഷങ്ങളോടും കൂടി ആ സിംഹവാഹനം ആറാട്ടുകടവിലെത്തി അവിടെ ശ്രീ വിനായകൻ ചുണ്ടൻ വള്ളത്തിൽ അത് പ്രതിഷ്ഠിക്കുന്നതാണ്.
ക്ഷേത്രത്തിൽ നിന്ന് ദേവീ ചൈതന്യം സിംഹവാഹനത്തിലേക്ക് ആവാഹിച്ച് കരയോഗ പ്രതിനിധികൾക്ക് കൈമാറി അവരത് ആറാട്ടുകടവിലേക്ക് എത്തിക്കും. ഇത്തവണ ദേവീവാഹനം വഹിക്കുന്നത് പ്രമുഖ ചുണ്ടൻ വള്ളമായ ശ്രീ വിനായകൻ ചുണ്ടനാണ്. പ്രമുഖരായ ഓടിവള്ളങ്ങളാണ് അകമ്പടി സ്വീകരിക്കുന്നത്. കരവഞ്ചിയോടെ ക്ഷേത്ര സന്നിധിയിലെത്തി സിംഹവാഹനം തിരികെ സമർപ്പിക്കുന്നതോടെ ഊരുചുറ്റുവള്ളംകളി സമാപിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, നഗരസഭാധ്യക്ഷൻ ബിൻസി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സിംഹവാഹനത്തിലും ദേവീ വിഗ്രഹത്തിലും ഹാരമർപ്പിച്ചു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.